ഇരുപത്തഞ്ച് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി മരട് നഗരസഭ മുപ്പത്തിരണ്ടാം ഡിവിഷൻ ഫണ്ട് ഉപയോഗിച്ച് കട്ടവെച്ച് നവീകരിച്ച കുണ്ടുവേലി കോയിത്തറ റോഡിന്റെ ഉദ്ഘാടനം Shri K Babu M L A നിർവഹിച്ചു. മരട് നഗരസഭാ chairman Shri Antony Ashamparambil, vice chairperson Reshmi Sanal, division councillor Mini Shaji, councillor T M Abbas, മുൻ കൗൺസിലർ ദേവു സാനണി എന്നിവർ സംസാരിച്ചു. കോയിത്തറ കുണ്ടുവേലി റോഡിന്റെ നിർമ്മാണത്തിന്റെ ഉപജ്ഞാതാവും മുൻ പഞ്ചായത്ത് മെമ്പറുമായ കെ എസ് പരമേശ്വരനും അതോടൊപ്പം തന്നെ സ്ഥലം പൂർണ്ണമായും സൗജന്യമായും വിട്ടുതന്ന കോയിത്തറ കുണ്ടുവേലി കുടുംബാംഗങ്ങളെയും ഈ ഉദ്ഘാടന വേദിയിൽ അനുസ്മരിച്ചു. നെട്ടൂർ പ്രദേശങ്ങളിൽ എം എൽ എ ഫണ്ടും മരട് നഗരസഭയുടെ ഫണ്ടും ഉപയോഗിച്ച് നിരവധി വികസന ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് എം എൽ എയും ചെയർമാനും ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. നെട്ടൂർ കുണ്ടന്നൂർ സമാന്തര പാലം ശ്രീ കെ ബാബുവിന്റെ പ്രത്യേക താല്പര്യം കൊണ്ട് മാത്രമാണ് വന്നതെന്നും വികസനത്തിന്റെ പെരുമഴ പറയുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നെട്ടൂരിലെ ഏക പ്രധാന ജംഗ്ഷനായ മേൽപ്പാലം ജംഗ്ഷനിലെ ഒരു ഹൈമാക്സ് ലൈറ്റ് എന്ന യാഥാർത്ഥ്യം ഇന്നും ലഭിക്കാതെ നിലനിൽക്കുകയാണ്.
അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് ഇരുപത്തഞ്ച് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി നവീകരിച്ച കുണ്ടുവേലിൽ കോയിത്തറ റോഡിന്റെ ഉദ്ഘാടനം നിങ്ങളുടെ അനുവാദത്തോട് നിർവഹിച്ചതായി അറിയിക്കുകയാണ്. മരട് നഗരസഭ വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന കൊച്ചി നഗരത്തിന്റെ ഒരു ഉപനഗരമാണ്. ഈ ഉപനഗരത്തിൽ ധാരാളം പുതിയ താമസക്കാർ വന്ന് താമസിക്കുകയും ഇവിടെ പല രൂപത്തിലുള്ള വികസനം നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇങ്ങനെയുള്ള വികസന കാര്യങ്ങൾക്കെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സഞ്ചരിക്കാൻ യോഗ്യമായ റോഡുകൾ ഉണ്ടാകുക എന്നുള്ളതാണ്. നല്ല റോഡുകളുണ്ടെങ്കിൽ ഓരോ പ്രദേശവും തനിയെ വികസിക്കും. അപ്പം അതുകൊണ്ട് റോഡ് വികസനം നാടിന്റെ വികസനത്തിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ഇവിടെ ശ്രീ ദേവൂസ് കൗൺസിലറായിപ്പോൾ തുടങ്ങി ആരംഭിച്ച പരിശ്രമം ഇന്നിപ്പോൾ മിനി ഷാജിയായി പൂർത്തീകരിച്ചിരിക്കുകയാണ്.
നഗരസഭയുടെ മുൻപിലും അതുപോലെ തന്നെ വിവിധ സമരങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് നെട്ടൂര് ഈ പ്രദേശത്തുള്ള ആളുകൾ അവിടെ ഈ പറയുന്ന തൊട്ടടുത്ത് അഞ്ഞൂറ് മീറ്റർ മാറിയാൽ എത്താവുന്ന കുണ്ടന്നൂർ കവലയിലെത്താൻ മൂന്നോ നാലോ കിലോമീറ്റർ സഞ്ചരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ആവശ്യം ഉയർത്തിക്കൊണ്ട് വന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട എം എൽ എയോട് അന്നത്തെ വാഹനത്തിലിരുന്ന് ഇവിടുത്തെ പ്രധാന ആവശ്യം ഇതാണ് എന്ന് പറഞ്ഞപ്പോൾ, ഞാൻ ജയിക്കുകയാണെങ്കിൽ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് നെട്ടൂർ കുണ്ടന്നൂർ സമാന്തര പാലമായിരിക്കും എന്നാണ് ബഹുമാനപ്പെട്ട അന്നത്തെ നമ്മുടെ അന്ന് മത്സരിച്ച നമ്മുടെ ഈ ബഹുമാനപ്പെട്ട കെ ബാബു അന്ന് പറഞ്ഞത്. നമുക്കെല്ലാവർക്കും സന്തോഷിക്കാവുന്ന ഈ നവീകരിച്ച കുണ്ടുവേലിൽ കോയിത്തറ റോഡ് ഇന്ന് അതിൻ്റെ പൂർത്തീകരണം കഴിഞ്ഞു. തൊട്ട് കിഴക്ക് വശത്തുള്ള റോഡിലേക്ക് നമുക്കൊരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോകുവാൻ നമുക്ക് സൗകര്യം കിട്ടി. അത് ദേവൂസിൻ്റെ ഇവിടെ കൗൺസിലറായിരുന്ന കാലം മുതൽ തുടങ്ങി വെച്ചിട്ടുള്ള ആ പദ്ധതിയുടെ പൂർത്തീകരണമാണ് ബഹുമാനപ്പെട്ട മിനി ഷാജി നമുക്കിവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്.
മൂന്ന് ദിവസം മാറ്റിയിട്ട് നല്ല രീതിയിൽ റോഡ് കൊണ്ടുവരാൻ ഇവർ സഹകരിച്ചു. ഇവരെ ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഈ റോഡ് ഉദ്ഘാടനത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർമാന് ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വാർഡിന്റെ വികസനത്തിനായി മുൻപിൽ നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട M L A K Babu അവർക്കും ഞാൻ എല്ലാവരുടെയും പേരിൽ സ്വാഗതം ആശംസിക്കുന്നു.
ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പഞ്ചായത്ത് മെമ്പറായി ഇരുന്ന സമയത്താണ് തുടക്കം കുറിക്കുന്നത്. അന്ന് വെറും പൂഴി മണ്ണിട്ട ഒരു ലൈനായിരുന്നു ഇത്. അന്ന് പഞ്ചായത്തിൻ്റെ വരുമാനത്തിൽ ഇന്ന് കാണുന്നത്ര വലിപ്പമൊന്നുമില്ല. നിസ്സാര പൈസ വെച്ച് കൂടുതൽ ചുമന്ന മണ്ണിട്ട് എത്രയും കൂടുതൽ ഫുട്പാത്തുകളും റോഡുകളും ഉണ്ടാക്കുക എന്നാണ് അന്നത്തെ ലക്ഷ്യം. അന്ന് ഈ റോഡ് വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായിരുന്ന ശ്രീ ജനാർദ്ദന മാസ്റ്ററും ഭാസ്കര പണിക്കരുമായിരുന്നു. അവരുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ റോഡിൻ്റെ പണി ആരംഭിച്ചത്. എന്നാൽ കുറച്ച് ഇതിൻ്റെ പിൻഭാഗത്തായി വന്നപ്പോൾ ആ കാണിയുടെ തോടിൻ്റെ ഇരു സൈഡും കെട്ടിക്കൊണ്ട് അത് അന്ന് പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചില്ല. എങ്കിലും എന്ത് ഇതിൻ്റെ തുടക്കം എനിക്ക് കൊണ്ടുപോകാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ വെള്ളാമ്പള്ളി ലൈനിൽ അന്ന് കാണിയും റോഡും സ്ട്രീറ്റ് ലൈറ്റും വാട്ടർ കണക്ഷനും ഞാൻ ഇരുന്ന കാലത്താണ് അത് കൊണ്ടുവന്നത്.
കുണ്ടുവേലിക്കാരും കോയിത്തറക്കാരും പിന്നെ ഇപ്പോൾ ഈ ഡി ഡി ഹോംസിന്റെ അതിന്റെ ഉടമസ്ഥരും ഒക്കെ കുറേശ്ശെ വിട്ട് തന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയൊരു റോഡ് നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റിയത്. ഇതിന്റെ ആരംഭഘട്ടത്തിൽ ഇത് ഇത്രയും വീതിയുള്ള റോഡാക്കി മാറ്റിയത് ശ്രീ കെ എസ് പരമേശ്വരനാണ്. അദ്ദേഹത്തെ ഓർക്കാതെ വയ്യ. അതിനുശേഷം കടന്നു വന്ന കോൺഗ്രസിന്റെ ഭരണസമിതിയിലെ എല്ലാ അംഗങ്ങളും എല്ലാ മെമ്പർമാരും ഇതിനു വേണ്ടിയിട്ട് ഒത്തിരി പണിയെടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഈ റോഡ് ഇത്രയും നല്ല റോഡായി നമുക്ക് കിട്ടിയത്. ഈ തവണ ഭരണസമിതി അംഗങ്ങൾ നമുക്ക് ഒത്തിരി കൈ കൈയഴിഞ്ഞ് തന്നെ നമുക്ക് പണം അനുവദിച്ചു തന്നു. അതുകൂടി വന്നപ്പോഴാണ് നമുക്ക് ഇത്രയും നന്നായിട്ട് ടൈലൊക്കെ ഇട്ട് കാണ ഉയർത്തി കുറെ പണിയുണ്ടായിരുന്നു. ടൈ ആ റോഡിന്റെ സൈഡിലുള്ള ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റേണ്ടി വന്നു വീതി കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ ആക്കി എടുത്തിരിക്കുന്നത്. ഇനി ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ നമ്മൾ ഈ ഭരണസമിതിയോട്, നമ്മുടെ മരട് നഗരസഭയുടെ ഭരണസമിതിയോട് ഞങ്ങൾ ഞങ്ങൾക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. അത് ഞങ്ങൾ ഈ സമയം ആദ്യം തന്നെ അറിയിക്കുകയാണ്.